ഇതാണ് കൃപാസനത്തിലെ ഉടമ്പടി അപേക്ഷാ ഫോം. ഒത്തിരി പേർക്ക് ഉടമ്പടി എടുക്കേണ്ടത് എങ്ങനെയെന്നുള്ളത് സംശയമുണ്ട്. ആ വീഡിയോ ഞാൻ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അറിയാത്തവർ അത് മുഴുവനായും കേൾക്കുക. ഇത് ഉടമ്പടി നാം എടുക്കുമ്പോൾ അതിൻ്റെ ഫോമിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഈ കൊടുത്തിരിക്കുന്നത്. ആദ്യമായിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നത് പ്രസാദവര മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. നമ്മൾ ഉടമ്പടി എടുക്കാനായിട്ട് നിൽക്കുമ്പോൾ അവർ തരുന്ന ടോക്കൺ നമ്പറാണ് ഈ ഇവിടെ കാണിക്കുന്നത്. കൃപാസനത്തിൽ പ്രസാദവര മാതാവിൻ്റെ തിരുസന്നിധിയിൽ പ്രാർത്ഥനാ നിയോഗം ചെയ്യുന്ന വിശുദ്ധ ഉടമ്പടിയും ആത്മീയ അനുഷ്ഠാന വിധികളും. ഉടമ്പടി ചെയ്തതിന് ശേഷം അന്ന് തുടങ്ങി എല്ലാ 3 മാസം കഴിയുമ്പോൾ ഈ ഫോറവുമായി കൃപാസനത്തിൽ വന്ന് കൗൺസിലിങ്ങിന് ശേഷം കോളത്തിൽ കൗൺസിലറെ കൊണ്ട് തീയതി രേഖപ്പെടുത്തി ഒപ്പിടിപ്പിക്കേണ്ടതാണ്. ഓരോ പ്രാവശ്യവും ചെന്ന് കഴിയുമ്പോൾ നാം ഉടമ്പടി എടുത്തതിൻ്റെ രേഖകൾ അറിയാൻ വേണ്ടിയിട്ടാണ് അവരെ കൊണ്ട് സീല് ചെയ്യിപ്പിച്ച് സൈൻ ചെയ്യിപ്പിക്കേണ്ടതാണ്. അത് കഴിഞ്ഞ് ഉടമ്പടി പ്രഖ്യാപനം ഉണ്ട്. അവിടെ ദൈവമഹത്വത്തിനും ജീവിത വിശുദ്ധിക്കും വേണ്ടി പരിശുദ്ധ അമ്മയോട് ചെയ്യുന്ന ഉടമ്പടി പ്രകാരം എൻ്റെ ആന്തരിക വിശുദ്ധിക്കും പ്രാർത്ഥനാഫലത്തിനും വേണ്ടി താഴെ കൊടുത്തിരിക്കുന്ന 6 ഉടമ്പടി പ്രമേയങ്ങളായ, ഇവിടെ താഴെ 6 ഉടമ്പടി പ്രമേയങ്ങൾ കൊടുത്തിട്ടുണ്ട്. പ്രമേയങ്ങളായ പാപങ്ങൾ വെറുത്ത് ഉപേക്ഷിക്കൽ, ഉപവാസ പ്രാർത്ഥന, ഉപവാസം, പ്രേഷിത പ്രവർത്തനം, തിരുവചന വായന, ആഴ്ചവട്ടങ്ങളിലുള്ള കാരുണ്യപ്രവൃത്തികൾ അടുത്ത ഒക്ടോബർ വരെ
എടുക്കേണ്ടതാണ്. ഉടമ്പടി എടുക്കുന്നവർ എല്ലാം കൃത്യമായി ചെയ്യേണ്ടത് ആവശ്യമാണ്. എന്നാൽ മാത്രമേ നാം വെച്ചിരിക്കുന്ന 6 നിയോഗങ്ങൾ സാധ്യമാകൂ.
3 മാസം കൂടുമ്പോൾ ഈ ഉടമ്പടി പുതുക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ദൈവമഹത്വത്തിനും ഉപവാസ പ്രാർത്ഥന, ആഴ്ചകളിലുള്ള കാരുണ്യപ്രവൃത്തികൾ അടുത്ത ഒക്ടോബർ വരെ ഭക്തിയോടെ നിർവഹിച്ചു കൊള്ളാമെന്ന് ദൈവനാമത്തിൽ ഉടമ്പടി ചെയ്തു കൊള്ളുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ പ്രതിജ്ഞ ചെയ്യേണ്ടത്, നമുക്ക് ഏതെല്ലാം കാര്യങ്ങളാണ് ഉപേക്ഷിക്കേണ്ടത് അതെല്ലാം ടിക്കിട്ട് കൊടുത്തതിന് ശേഷം ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഈ കരാർ രേഖ പ്രാർത്ഥനാ സമയം എപ്പോഴും നിങ്ങളുടെ മുന്നിൽ വയ്ക്കണം. കൃപാസനത്തിൽ നിന്ന് ഉടമ്പടി പ്രാർത്ഥനയ്ക്കായി പരിശുദ്ധ കുർബാന അർപ്പിച്ച ദിവ്യകാരുണ്യ ആരാധന മധ്യേ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ അച്ഛൻ പ്രത്യേകം പ്രാർത്ഥിച്ച് ആശീർവദിച്ചിരിക്കുന്ന പ്രാർത്ഥനാ കവറിൽ ഉടമ്പടി പ്രാർത്ഥനയുടെ അനുഷ്ഠാനങ്ങൾക്കായി പ്രത്യേകം വെഞ്ചരിച്ച നീലയും പച്ചയും മെഴുകുതിരികൾ, പരിശുദ്ധമായ ഉടമ്പടി തൈലം, വെഞ്ചരിച്ച ഉപ്പ്, വിശുദ്ധ കാശുരൂപം, ഉടമ്പടി പ്രാർത്ഥനാ കൈപ്പുസ്തകം, ഇതെല്ലാമാണ് കൃപാസനത്തിൽ നാം ഉടമ്പടി എടുക്കുമ്പോൾ ഇടുന്ന വിശുദ്ധ വെഞ്ചരിച്ച വസ്തുക്കൾ. രാവിലെ 5:30-ന് കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കാനുള്ള നീലത്തിരി. ഇത് വൈകിട്ട് 7 മണിക്ക് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം ചെല്ലാവുന്ന സായാഹ്ന ഉടമ്പടി പ്രാർത്ഥനയ്ക്ക് കത്തിക്കുമ്പോൾ കത്തിച്ച് വയ്ക്കേണ്ട പച്ചത്തിരി. ഇതാണ് ഉടമ്പടി തൈലം. ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. ഇതാണ് ഉടമ്പടി തൈലം. നമുക്ക് രോഗമുള്ളിടത്ത് കുരിശടയാളമിട്ട് പ്രാർത്ഥിച്ച് ചെല്ലാവുന്നതാണ്. ഇതാണ് ഉപ്പ്. ഇതാണ് തേൻ.
ഈ വിശുദ്ധ വസ്തുക്കളുടെ പ്രാധാന്യം മനസ്സിലാക്കി നാം ഓരോ ആവശ്യത്തിനായിട്ട് ഈ വിശുദ്ധ വസ്തുക്കൾ എടുക്കുമ്പോഴും വിശ്വാസപ്രമാണം ചൊല്ലിയതിന് ശേഷം മാത്രം വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിക്കുക. കൃപാസനത്തിലെ ജോസഫ് അച്ഛൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ വിശുദ്ധ വസ്തുക്കളായ ഈ തൈലം, ഉപ്പ്, തേൻ, തിരികൾ ഇത് അലക്ഷ്യമായ സ്ഥലങ്ങളിൽ ഇടാൻ പാടില്ല. ഈ വിശുദ്ധ വസ്തുക്കൾ അതുപോലെ സൂക്ഷിക്കുകയും ഉപയോഗിക്കുന്നത് പ്രാർത്ഥനാപൂർവം വിശ്വാസപ്രമാണം ചൊല്ലി.
ഉപവാസ പ്രാർത്ഥന കഴിഞ്ഞ് അവശേഷിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് അച്ഛനുമായി കൗൺസിലിംഗ് ചെയ്യാവുന്നതാണ്. അതായത് നമ്മൾ ഉടമ്പടി എടുത്ത് 3 മാസം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ നിയോഗത്തിൽ എന്തെങ്കിലും തരത്തിൽ നടപ്പാകാതെ വന്നാൽ ആ വിഷയം നമുക്ക് അച്ഛനോട് നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാവുന്നതാണ്. അതിനായി നമ്മൾ ഏതാവശ്യത്തിനും കൃപാസനത്തിൽ ചെല്ലുമ്പോൾ ഈ ഉടമ്പടി രേഖ, നമ്മൾ ഉടമ്പടി എടുത്തതിൻ്റെ രേഖയാണ് ഇത്, കൊണ്ടു ചെല്ലേണ്ടതാണ്. പ്രാർത്ഥനാ നിർദ്ദേശത്തിന് ശേഷം കൃപാസനം ഓഫീസുമായി ബന്ധപ്പെട്ട് രേഖകൾ സഹിതം രാവിലെ 7 മണിക്ക് കൃപാസനത്തിൽ വിശുദ്ധ കുർബാനയ്ക്ക് എത്തിച്ചേരേണ്ടതാണ്. ഈ ഒരു ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ടിട്ട് അച്ഛൻ പറയുന്ന സമയങ്ങളിലാണ് അവിടെ ഓരോരുത്തരെയും കാണാനുള്ള സമയം ക്രമീകരിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ അത് ചൊവ്വാഴ്ചത്തെ ഓരോ ഉപവാസ പ്രാർത്ഥനയ്ക്ക് ശേഷം ഓരോ ധ്യാനത്തിന് ശേഷമാണ് അച്ഛൻ അത് അറിയിക്കുന്നത്, ഏതെല്ലാം ദിവസങ്ങളാണ് രോഗികളെ കാണാവുന്നത്, അതല്ലെങ്കിൽ എന്തെങ്കിലും ജോലിക്കായിട്ട് ജോലി കിട്ടാതെ ഉടമ്പടിയിൽ വെച്ചിട്ട് ജോലി കിട്ടാതിരിക്കുന്ന ഓരോരുത്തരെയും കാണാനുള്ള സമയം അച്ഛൻ ക്രമീകരിച്ച് തരുന്നതാണ്. അതിനുശേഷം ഇവിടെ പറഞ്ഞേക്കുന്നത് ഉടമ്പടി പത്രവും കൃപാസനം പത്രപ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ കാർഡും കൊണ്ടുവരേണ്ടതാണ്. നമ്മൾ അച്ഛനെ കാണാനായിട്ട് ചെല്ലുമ്പോൾ കൃപാസനം പത്രം പ്രവർത്തനത്തിൻ്റെ കാർഡ്, കൃപാസനം പത്രമാണ് ഇത്, പ്രവർത്തനത്തിൻ്റെ കാർഡ് ഇതാണ്.
ഇത് ഉടമ്പടി എടുക്കുമ്പോൾ മുതൽ നാം പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നതിൻ്റെ രേഖകളാണ്. ഈ പേപ്പർ വാങ്ങിച്ച് നമ്മൾ വിതരണം ചെയ്യുമ്പോൾ അവർ ഈ കാർഡ് തരും. കൃപാസനം മരിയൻ മിഷൻ യേശുവിനെ അറിയാത്തവരെ അറിയിക്കുവാനും അറിഞ്ഞവരെ ആഴപ്പെടുത്തുവാനും ഈ തിരുവചന സന്ദേശ പത്രങ്ങൾ ജനമധ്യത്തിൽ വിതരണം ചെയ്യുവാനുള്ള സുവിശേഷ ശുശ്രൂഷകൾക്ക് ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. എൻ്റെ ഈ എളിയ പ്രേക്ഷിത ശുശ്രൂഷ സ്വീകരിച്ച് എൻ്റെ കുടുംബത്തിലെ എല്ലാ പ്രയാസങ്ങളും നീക്കി തരണമേ ഈശോയെ. മനുഷ്യരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുൻപിൽ ഞാനും ഏറ്റുപറയും. മത്തായി 10-ാം അധ്യായം 32-ാം വാക്യം. അവർ സീല് ചെയ്തു തരും. അങ്ങനെ നമ്മൾ ഓരോ പ്രാവശ്യം ഓരോ മാസവും ധ്യാനത്തിന് ചെല്ലുമ്പോൾ നമ്മൾ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നതിൻ്റെ രേഖകളാണ് ഇവിടെ ഇരിക്കുന്നത്. കഴിഞ്ഞ മാസം വേളാങ്കണ്ണി പോയപ്പോൾ ഞാൻ തമിഴ് പത്രം വാങ്ങിച്ചതിൻ്റെ രേഖകളാണ് ഇത്. അവിടെ ചെന്ന് തമിഴ് പത്രം വിതരണം ചെയ്തതിൻ്റെ റെസീറ്റാണ് കാണിക്കുന്നത്. അങ്ങനെ ഓരോ മാസവും നാം പത്രപ്രവർത്തനം പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നതിൻ്റെ ഇതെല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അച്ഛനെ കാണാനായിട്ട് പറ്റുകയുള്ളൂ, അച്ഛനെ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. പത്രപ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ കാർഡും കൊണ്ടുവരേണ്ടതാണ്. നിങ്ങൾ ദൈവവുമായി ചെയ്ത വിശുദ്ധ ഉടമ്പടിയുടെ സാക്ഷിയായിട്ടാണ് കൃപാസനം കൗൺസിലർ പ്രവർത്തിക്കുന്നത്. അടുത്തതായി പറയണത് പ്രത്യക്ഷീകരണ നിയോഗ പ്രാർത്ഥന പ്രഭാതത്തിൽ 5:30 നടത്തുക. 5:30 നീലത്തിരി കത്തിച്ചു വെച്ചാണ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന നാം ചെല്ലേണ്ടത്.
നിങ്ങൾ മാക്സിമം ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. കൃപാസനത്തെക്കുറിച്ച്, ഉടമ്പടിയെക്കുറിച്ച്.
ഉടമ്പടി തൈലം കൃപാസനത്തിൽ മാത്രം ലഭ്യമാണ്. വേറെ ഒരിടത്തും നമുക്ക് ഈ ഉടമ്പടി തൈലം കിട്ടില്ല. അതായത് നമ്മൾ ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ കൊടുത്തിരിക്കുന്ന ഓരോ ഉടമ്പടി പ്രകാരം കൊടുത്തിരിക്കുന്ന പ്രാർത്ഥനാചര്യകൾ നടപ്പിൽ വരുത്തിയിട്ടുണ്ടെന്ന് അവർ ചെക്ക് ചെയ്യും. നമ്മൾ ഓരോ 3 മാസം ചെല്ലാൻ നേരത്ത് അവർ ചെക്ക് ചെയ്യുന്നതാണ്. അവിടെ ആദ്യം കൊടുത്തിരിക്കുന്നത് എല്ലാ മാസവും കൃപാസനം പ്രേക്ഷിത പത്രികകൾ വാങ്ങി വിതരണം ചെയ്ത് ദൈവവചന പ്രചരണം നടത്തും എന്നുള്ള ഭാഗം നമ്മൾ ചെയ്യേണ്ടതാണ്. നമ്മൾ ടിക്ക് ചെയ്യണം. ഞാൻ കൃപാസനത്തിലെ മരിയൻ കൃപാഭിഷേക തപസ്യ ധ്യാനം പങ്കെടുക്കാവുന്നതാണ്. ഇപ്പോൾ ധ്യാനം തപസ് ധ്യാനം ഇപ്പം ഇല്ല, അതുകൊണ്ടിട്ട് നമ്മൾ അവിടെ ഒന്നും ചെയ്യണ്ട. ഞാൻ അടുത്ത ഒക്ടോബർ വരെ കൃപാസനത്തിലെ മാസാദ്യ ചൊവ്വാഴ്ചയിൽ ഉപവാസ ആരാധന പ്രാർത്ഥനകൾ മുടങ്ങാതെ കൂടും. അതായത് എല്ലാ ചൊവ്വാഴ്ചയിലെയും പ്രാർത്ഥനകളും മുടങ്ങാതെ കൂടണമെന്നാണ് പറയുന്നത്.
അതിനുശേഷം ഞാൻ എല്ലാ മാസാദ്യ ഞായറാഴ്ചകളിലും ധ്യാനം അവിടെ നടക്കുന്നില്ല. ഞാൻ നാലാം ചൊവ്വാഴ്ചകളിൽ, എല്ലാ ചൊവ്വാഴ്ചകളിലും, ഇപ്പം അച്ഛൻ പറയാറ് എല്ലാ ചൊവ്വാഴ്ചകളിലും ധ്യാനം ഓൺലൈനായിട്ട് കൂടുവാനാണ് പറയുന്നത്. ഞാൻ മൂന്നാം ഞായർ ഉടമ്പടി പ്രാർത്ഥന ധ്യാനത്തിൽ പങ്കെടുക്കും. ഉടമ്പടി പ്രാർത്ഥനയ്ക്കായി പ്രത്യേകം വെഞ്ചരിച്ച ഒലിവ് എണ്ണയും മെഴുകുതിരിയും ഉപ്പും പ്രയോഗിക്കേണ്ട വിധം. ഇപ്പോൾ മെഴുകുതിരിയും എണ്ണയും പ്രയോഗിക്കേണ്ട വിധത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. കത്തോലിക്ക വിശുദ്ധ കുമ്പസാരം നടത്തി പരിശുദ്ധ കുർബാന സ്വീകരിച്ച ശേഷം അനുഷ്ഠിക്കുക. ഉടമ്പടി തൈലം, അതായത് ഈ ഉടമ്പടി തൈലം കൃപാസനം ആരാധന വെഞ്ചരിച്ച പരിശുദ്ധമായ ഉടമ്പടി തൈലത്തിൽ നിന്ന് ഒരു തുള്ളി എടുത്ത് നെറ്റിയിൽ കുരിശ് വരച്ച് ഒരു വിശ്വാസ പ്രമാണം 7 സ്വർഗസ്ഥനായ പിതാവ് 7 നന്മ നിറഞ്ഞ മറിയം ചൊല്ലിയതിന് ശേഷം സാക്ഷ്യങ്ങൾ കേട്ടാൽ ഈ വെഞ്ചരിച്ച ഉടമ്പടി തൈലത്തിൻ്റെ ശക്തിയെക്കുറിച്ച് നമുക്ക് കാണാവുന്നതാണ്. ഉടമ്പടി നേർച്ച വസ്തുക്കളായ കൃപാസനം ആരാധനയിൽ കൃപാസനം സ്റ്റാളിൽ ലഭിക്കുന്ന ഉടമ്പടി നേർച്ച പാക്കറ്റിലെ പരിശുദ്ധ അമ്മയെ അനുസ്മരിപ്പിക്കുന്ന ആകാശ നീലം നിറമുള്ള മെഴുകുതിരി എല്ലാ ദിവസവും സൂര്യോദയത്തിന് മുന്നേ എഴുന്നേറ്റ് കത്തിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലേണ്ടതാണ്. പച്ച മെഴുകുതിരി കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം കുടുംബ പ്രാർത്ഥന ചൊല്ലുമ്പോൾ വേണ്ടി ഉപയോഗിക്കേണ്ടതാണ്. അപ്പോൾ വിശ്വാസ പ്രമാണം സ്വർഗസ്ഥനായ പിതാവ് നന്മ നിറഞ്ഞ ചൊല്ലിയ ശേഷം മാത്രമേ തിരി നമുക്ക് അണയ്ക്കാൻ പാടുള്ളൂ. കൃപാസനം ആരാധനയിൽ വെഞ്ചരിച്ച ഉപ്പ് ഒരു നുള്ള് എടുത്ത് മേൽപ്പറഞ്ഞ പ്രകാരം പ്രാർത്ഥിച്ച് കുടിവെള്ളത്തിൽ പ്രാർത്ഥനാപൂർവം ഉപയോഗിക്കുക. നമുക്ക് നമ്മുടെ രോഗാവസ്ഥകൾ, ഉള്ളിലുള്ള രോഗാവസ്ഥകൾക്ക് ഈ വെഞ്ചരിച്ച ഉപ്പ്, കൃപാസനത്തിൽ തരുന്ന ഈ വെഞ്ചരിച്ച ഉപ്പ് ഒരു ശകലം, അധികമല്ല ഉദ്ദേശിക്കുന്നത്, ഒരു ശകലം നമുക്ക് ആവശ്യമുള്ളപ്പോൾ പ്രാർത്ഥിച്ച് ഉള്ളിൽ കഴിക്കാവുന്നതാണ്. നമ്മുടെ എന്താ രോഗാവസ്ഥയാണോ അത് മാറാനുള്ള ഏറ്റവും ശക്തിയുള്ള കൃപാസനത്തിലെ അച്ഛൻ വെഞ്ചരിച്ച് തരുന്ന ഉപ്പാണിത്. മാതാവിൻ്റെ ദിവസമായ ശനിയാഴ്ചയോ ബുധനാഴ്ചയോ ഉപവസിച്ച പ്രത്യേക ഉപവിപ്രവർത്തനങ്ങൾ ചെയ്യുക. കൃപാസനം പ്രസാദവര മാതാവിൻ്റെ സന്നദ്ധിയിൽ ഉടമ്പടി ചെയ്യുന്നവർ പുറപ്പാട് 27 മുതൽ 20 വരെ പ്രകാരം മാതാവിൻ്റെ മുൻപിൽ സ്ഥാപിച്ചിരിക്കുന്ന ഉടമ്പടി വിളക്ക് തെളിയിച്ചതിനു ശേഷം അൾത്താരയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന പരിശുദ്ധ പ്രസാദവര മാതാവിൻ്റെ തൊട്ടരികിൽ മുട്ടുകുത്തി ഉടമ്പടി പ്രാർത്ഥന ചെയ്യാം. പ്രാർത്ഥന അപേക്ഷ മാതാവിൻ്റെ അടുത്ത് വെച്ചിരിക്കുന്ന ഉടമ്പടി പെട്ടിയിൽ നിക്ഷേപിക്കാം. ഇത് ഉടമ്പടി എടുക്കുമ്പോൾ ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അച്ഛനെ കാണാൻ കൗൺസിലിംഗ് ടോക്കൺ ലഭിച്ചവർ രാവിലെ 7-ന് കുർബാനയ്ക്ക് എത്തേണ്ടതാണ്. കൃപാസന ശുശ്രൂഷയ്ക്കുള്ള ആദ്യ ചൊവ്വ ആദ്യ ഞായർ, മൂന്നാം ചൊവ്വ, നാലാം ഞായർ എന്നീ ദിവസങ്ങളിൽ കൗൺസിലിംഗ് ഉണ്ടായിരിക്കുന്നതല്ല. ഇത് ഇപ്പോഴത്തെ അപ്ഡേറ്റ് വരുന്നതനുസരിച്ച് ഓരോ ദിവസത്തെ ചൊവ്വാഴ്ചത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം അച്ഛൻ അറിയിപ്പുകൾ പറയും. അതനുസരിച്ചാണ് നമ്മൾ അവിടെ അച്ഛനെ കാണാനായിട്ട് ചെല്ലേണ്ടത്. ഇതിൻ്റെ അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. നിങ്ങൾക്ക് ഉള്ള സംശയങ്ങൾ, ഉടമ്പടിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കാവുന്നതാണ്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കൃപാസനത്തിൽ പോയി ഉടമ്പടിയെടുത്ത് മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ വാങ്ങിക്കുക. ഏതെല്ലാം ആവശ്യത്തിനാണോ നമ്മൾ ബുദ്ധിമുട്ടുന്നത് ആ ആവശ്യങ്ങളെല്ലാം അമ്മ അവിടെ നിന്ന് സാധിച്ചു തരുന്ന ഏറ്റവും ശക്തമായ ഒരു പ്രാർത്ഥനയാണ് കൃപാസനത്തിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന. നാം മുടങ്ങാതെ ചൊല്ലിയാൽ അതിനുള്ള ഫലം നമുക്ക് ഉറപ്പായും ലഭിക്കും. ഈശോവും അമ്മ നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.